വെടിനിർത്തൽ ചർച്ചയ്ക്ക് വീണ്ടും qatar വേദിയാവുകയാണ്. അടുത്തയാഴ്ചയാണ് ഖത്തറിലെ ദോഹയിൽ വെച്ച് ഫലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വെടിനിർത്തൽ ചർച്ച നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ഏറെക്കുറെ സാധ്യമായിരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. ഈജിപ്തുമായി ഏറ്റവും അവസാന ഘട്ടത്തിൽ നടത്തിയ ചർച്ചയോടനുബന്ധിച്ച് ചില നിർദ്ദേശങ്ങൾ ഇസ്രായേലിന് വേണ്ടി ഈജിപ്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ഗാസയുടെ വാദം. അത് തങ്ങൾ അംഗീകരിക്കുകയില്ല എന്നുള്ളത്. പൂർണ്ണമായിരിക്കുന്ന ആയുധം വെച്ച് കീഴടങ്ങലാണ് ഈജിപ്ത് ആ സമയത്ത് ഹമാസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതൊരിക്കലും അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതും ഇസ്രായേലിന്റെ ഭാഷയിൽ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുമായി ഇനിയൊരു വെടിനിർത്തൽ ചർച്ചയ്ക്ക് തങ്ങളില്ല എന്ന നിലപാടായിരുന്നു ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. അപ്പൊ അതോട് അതോടനുബന്ധിച്ച് അത് ഏറെക്കുറെ തെറ്റിപ്പിരിഞ്ഞ രീതിയിലാണ് അത് അവസാനിച്ചത്. പിന്നീട് ശക്തമായിരിക്കുന്ന ആക്രമണം ഖാൻ യൂനിസിന്റെ മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈനികർക്ക് ഉണ്ടാവുകയും വലിയ രീതിയിലുള്ള മരണം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഏത് തരത്തിലാണ് ഈ ആക്രമണം നടന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും ഇല്ല. ബങ്കറിൽ ഒളിച്ചിരിക്കുന്ന ബന്ദികളെ പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെ ബന്ദികളെ കണ്ടെത്താൻ വേണ്ടി എന്ന എന്ന തരത്തിൽ സൈനികർ പ്രവേശിച്ചു എന്നുള്ളതും അതിനോടനുബന്ധിച്ച് അവിടെ സ്ഫോടനം നടന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ആദ്യം തന്നെ വന്നത്. എന്നാൽ കരമാർഗമുള്ള ആക്രമണത്തോടനുബന്ധിച്ച് വെടിവെപ്പ് നടന്നിട്ടുണ്ട്, അങ്ങനെയും മരണ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ടും അതിന്റെ ശേഷം വന്നു. രണ്ട് തരത്തിലുള്ള ആക്രമണം അവിടുന്ന് റിപ്പോർട്ട് ചെയ്തു. വലിയ രീതിയിലുള്ള മരണങ്ങളുണ്ടായി. അതിൽ സൈനികരുടെ എണ്ണത്തെക്കുറിച്ച് ഇപ്പോഴും തിട്ടമായിട്ടുള്ള ഒരു വിവരം ഇസ്രായേൽ സർക്കാർ പുറത്ത് പുറത്ത് വിട്ടിട്ടില്ല. ഏറെക്കുറെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ശക്തമായിരിക്കുന്ന പാലസ്തീൻ ഗസക്ക് നേരെയുള്ള ആക്രമണത്തിന്റെ തോത് ഇപ്പോൾ കുറഞ്ഞിട്ടിരിക്കുന്നു. കാഠിന്യത്തിനൊക്കെ ഒരുപാട് കുറവുണ്ട് എന്ന് പറയുമ്പോൾ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു തിരിച്ചടികൾ ഇസ്രായേൽ സൈന്യത്തിന് ഉണ്ടാകുന്നു എന്നാണ് വിലയിരുത്തുന്നത്. ഏറ്റവും ഒടുവിലായി രാജ്യത്തുടനീളം ഉണ്ടായിരിക്കുന്ന വ്യാപകമായിരിക്കുന്ന പ്രതിഷേധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ സർക്കാർ രാജ്യത്തിലെ ജനങ്ങൾക്ക് ഒരു മറുപടി നൽകേണ്ടതുണ്ട്, അത് ഉടനെ വേണമെന്ന് ചില ജൂത സംഘടനകൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ചയാവാം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെയാണ് ഖത്തറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഈ വിട്ടുവീഴ്ചകൾക്ക് ഫലസ്തീൻ തയ്യാറാവുകയാണെങ്കിൽ തങ്ങൾ ചർച്ചയ്ക്ക് ഒരുക്കമാണ് എന്ന തരത്തിലുള്ള ആമുഖത്തോടു കൂടി കാര്യങ്ങൾ സംസാരിച്ചത്. അതിലവർ പറയുന്ന കാര്യം ഇതാണ്: പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തലല്ല, നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലാണ്. അതിനനുബന്ധിച്ച് ബന്ദിമോചനവും ഫലസ്തീൻ തടവുകാരുടെ മോചനവും ഉണ്ടാവും എന്ന തരത്തിൽ. എന്നാൽ ഇത് ഫലസ്തീൻ അംഗീകരിക്കാത്തത് വലിയ രീതിയിലുള്ള പ്രശ്നമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. എന്നാലും ചർച്ചയാവാം എന്ന തരത്തിൽ ഇപ്പോൾ qatar സമ്മതിച്ചിരിക്കുന്നു. ഏറെക്കുറെ ഈ കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടി പോലും ഇസ്രായേൽ മുന്നോട്ട് വരാത്തതിൻ്റെ പ്രശ്നങ്ങൾ തങ്ങൾക്കുണ്ട് എന്നുള്ളതും മധ്യസ്ഥർക്ക് പ്രത്യേക റോളില്ലാത്തൊരു സാഹചര്യത്തിലാണ് സാഹചര്യമാണ് യഥാർത്ഥത്തിൽ പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത് എന്ന് ഞങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്നൊക്കെ ഖത്തർ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ദോഹയിൽ വെച്ച് ചർച്ച ചെയ്യേണ്ടിയിരുന്ന അവസാനവട്ട മധ്യസ്ഥ ചർച്ച നേരെ അത് ഈജിപ്തിലേക്ക് മാറ്റിയത്. അങ്ങനെ ഈജിപ്തിൽ വെച്ചുള്ള ചർച്ചയിലാണ് ഫലസ്തീൻ ഇസ്രായേലിന്റെ ഭാഷയിൽ സംസാരിച്ചു എന്നൊരു ആരോപണം മുന്നോട്ട് വെച്ച് അതോടുകൂടി ആ ചർച്ച തെറ്റിപ്പിരിഞ്ഞു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വലിയ വിഷയങ്ങൾ ഗസക്കകത്ത് ഇപ്പൊ നടക്കുന്നുണ്ട്. പരമാവധി പ്രദേശങ്ങളിലേക്ക് പ്രദേശങ്ങളിലൊക്കെ ഗ്രാമീണ മേഖലയിലെല്ലാം ഹമാസിന്റെ ആളുകൾ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് വരുന്നു. അവിടുന്ന് അവരെ തുരത്താൻ ഇനി സാധിക്കുക സാധ്യത കുറവാണ് എന്ന തരത്തിലാണ്. അതോടനുബന്ധിച്ച് ഇസ്രായേലിനെ ലോക രാജ്യങ്ങൾ മുഴുവൻ ഒറ്റപ്പെടുത്തുകയും എല്ലാ തരത്തിലുമുള്ള ഒറ്റപ്പെടലുകൾക്ക് വിധേയമാകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ഇസ്രായേലിനെ പിന്തുണക്കുന്നു എന്നതിനാൽ ഇതിന്റെ പ്രയാസങ്ങളും ദുരന്തങ്ങളും യഥാർത്ഥത്തിൽ അമേരിക്കയും അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനെ പിടികൂടിയിരിക്കുന്നത്. യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് ആദ്യം ആരംഭിക്കുക എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. പൂർണ്ണമായിരിക്കുന്ന യുദ്ധവിരാമം, അതോടനുബന്ധിച്ച് പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം, സമാനമായ രീതിയിൽ ഫലസ്തീൻ തടവുകാരെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കുക, ഗസയുടെ ഭാഗങ്ങളിൽ നിന്ന് പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം. ഈ ഒരു ചർച്ച എത്രത്തോളം സുഖകരമായ രീതിയിൽ അല്ലെങ്കിൽ വിജയകരമായ രീതിയിൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ള ശ്രമമായിരിക്കും ഒന്നാം ഘട്ടത്തിൽ ഖത്തറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നുള്ള ഒരു വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നു. കാര്യം എന്ന് പറയുന്നത്, ഓരോരോ വെടിനിർത്തൽ കരാറിന് ശേഷവും അതിരൂക്ഷമായിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ നടത്തുകയും വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. മാത്രവുമല്ല, അവിടെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് തന്നെ ഭക്ഷണവും വസ്ത്രവും വെള്ളവും മരുന്നും തടഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇസ്രായേൽ ചെയ്യുന്നു എന്നുള്ളതെല്ലാം മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് ഒരു മധ്യസ്ഥ ശ്രമം ഈ ഖത്തർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത് എന്ന തരത്തിലാണ്. കാര്യം എന്ന് പറയുന്നത്, ഈജിപ്തിൽ വെച്ച് വളരെ കൃത്യമായിരിക്കുന്ന നിലപാടുകൾ പലസ്തീൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞതോടുകൂടി അത് ഏറെക്കുറെ അവസാനിച്ചു. ഇനി തീരുമാനമെടുക്കേണ്ടതും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് അഭിപ്രായം പറയേണ്ടതും ഇസ്രായേലാണ് എന്നാണ് ഈജിപ്തിൻ്റെ പക്ഷം. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം തുടരണം എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പിന്തുണക്കുന്ന പല ഘടകകക്ഷികളും പറയുന്നത്. ന്യൂനപക്ഷ ഗവൺമെൻറ്റാണ് യഥാർത്ഥത്തിൽ നെതന്യാഹു സർക്കാർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഘടകകക്ഷികൾ പിന്തുണ പിൻവലിച്ചാൽ സർക്കാർ വീയും. അപ്പോൾ വീയാതിരിക്കണമെങ്കിൽ ഒപ്പടി ഓ വീയാതെ നിൽക്കണമെങ്കിൽ ഗസക്കെതിരെ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെയാവുന്ന സമയത്ത് അവിടെ ബന്ദികളുടെ ജീവന് വലിയ രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ ബന്ദികളുടെ ജീവൻ രക്ഷിക്കുകയും വേണം, യുദ്ധം തുടരുകയും വേണം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി നടക്കൂല. അപ്പോൾ ഏതെങ്കിലും ഒരു ഒന്നിലേക്ക് ഒതുങ്ങേണ്ട രീതിയിലാണ് ഇനി ഒരു മധ്യസ്ഥ ഇടപെടലുകൾ ഉണ്ടാവുക എന്നാണ് ഈ ഖത്തറിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായിരിക്കുന്ന യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത് എന്ന് പാലസ്തീനോടും അത് സമാനമായ രീതിയിൽ ഇസ്രായേലിനോടും ഈ ചർച്ചയ്ക്ക് മുൻപ് തന്നെ ഇറാഖ് qatar ആവശ്യപ്പെടും. അപ്പോൾ അതിനേറെക്കുറെ സമാനമായ രീതിയിൽ ഒരു പ്രശ്ന പരിഹാരത്തിന് അല്ലെങ്കിൽ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി തയ്യാറാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു തുടർച്ച ഉണ്ടാകും എന്നുള്ളതാണ്. ആ തുടർച്ച പ്രശ്ന പരിഹാരത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതിൽ നിർബന്ധമായ രീതിയിൽ ഈ അമേരിക്ക പങ്കെടുക്കണം എന്ന് പറയുന്നുണ്ട്. അമേരിക്ക അതിൽ പങ്കെടുക്കാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞിടത്തോളം ചർച്ചയിലെല്ലാം ഈജിപ്തും ഖത്തറും അമേരിക്കയും സംയുക്തമായ രീതിയിലാണ്. നിലപാടുകൾക്കും അഭിപ്രായങ്ങൾക്കും മാറ്റമുണ്ടെങ്കിലും ചർച്ചയിൽ അവർ സജീവമായിട്ട് പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ഇനി ഇപ്പോഴത്തെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ അഭിപ്രായമാണ് ആദ്യം qatar തേടുക എന്നുള്ളതാണ്. അത് ഈ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്: പൂർണ്ണമായിരിക്കുന്ന യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ ആദ്യഘട്ടത്തിലെ ചർച്ച തന്നെ തങ്ങൾ ആരംഭിക്കൂ എന്നുള്ളത് qatar പറഞ്ഞു വെക്കുന്നു. സമാനമായ രീതിയിൽ പാലസ്തീനോട്, അത് ഗസക്ക് വേണ്ടിയിട്ടുള്ള ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരോടും ഇതേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ഏതൊക്കെ ഉദ്ദേശങ്ങളാണ് വെക്കുന്നത്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്, ആ കാര്യം നിങ്ങൾ ആദ്യം സംസാരിക്കുക, അതിനുശേഷം നമ്മൾ തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം എന്നുള്ള തരത്തിലാണ്. അപ്പോൾ ചർച്ചയ്ക്ക് മുമ്പേ ഒരു ചർച്ച ഉണ്ടാവുമെന്നും ആ ചർച്ചയ്ക്ക് ഏക ഏറെക്കുറെ ഏകോപനം ഉണ്ടാവുകയാണെങ്കിൽ മാത്രമാണ് രണ്ടാം ഘട്ടത്തിൽ ചർച്ചയ്ക്ക് തങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്ന് ഖത്തറും പറഞ്ഞിരിക്കുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ ഈ യുദ്ധത്തിനൊരു വിരാമം ഉണ്ടാവില്ലെന്ന് ഇസ്രായേലിന് ഏറെക്കുറെ ഉറപ്പായിരിക്കും. ഒന്നര വർഷമായിട്ടും അവർക്ക് ലക്ഷ്യം കാണാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു എന്ന് മാത്രമല്ല, യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന വിഭാഗങ്ങൾ ഇപ്പോഴും സജീവമായ രീതിയിൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ I D എഫിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, മരണവും റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ മേഖല മുഴുവൻ കീഴടക്കിക്കൊണ്ട് അവിടെ ഒരു പട്ടാള സൈനിക ഭരണം നടപ്പിലാക്കുക എന്നുള്ള ഇസ്രായേലിൻ്റെ ഉദ്ദേശമൊന്നും നടപ്പിലാവാൻ സാധിക്കുന്നില്ല. അതിന് ഒരു രാജ്യങ്ങളും പിന്തുണ നൽകുന്നില്ല. അമേരിക്ക പോലും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് കർശനമായിരിക്കുന്ന അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞിട്ടും അതിനെ പിന്തുണക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു പരീക്ഷണത്തിൽ തങ്ങളില്ല എന്നുള്ളിടത്തേക്ക് ഏറെക്കുറെ ഇസ്രായേൽ തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു രീതിയാണ്. അങ്ങനെ ആവുന്ന സമയത്ത് ഇസ്രായേൽ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അവരുടെ ജനങ്ങൾക്കുണ്ടാവും. ജനങ്ങളിപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ കൃത്യമായ രീതിയിൽ പറയുന്നു. വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി ഈ വിഷയത്തിൽ ഇടപെടുകയും പരമാവധി ഖത്തറിനോട് സഹകരിച്ചുകൊണ്ട് പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുക. എന്നാൽ ജൂതത്തിലെ ജൂത വലതുപക്ഷ വിഭാഗത്തിലെ ചില തീവ്ര ചിന്താഗതിക്കാർ ഈ നിലപാടിനോട് സഹകരിക്കുമോ എന്ന കാര്യത്തിലുള്ള ഒരു സംശയം യഥാർത്ഥത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്.